പ്രിയമുള്ളവർ, നമ്മുടെ ഇന്നത്തെ യാത്ര ലണ്ടനിലെ വിംബിൾഡണിൽ നിന്നും croydon എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. നമ്മൾ യാത്ര ചെയ്യുന്നത് ട്രാം ട്രെയിനിലാണ്. tram train നമുക്കൊന്നും അത്ര സുപരിചിതമല്ല. ഇന്ത്യയിൽ tram train ആകെ ഉള്ളത് കൊൽക്കത്തയിലാണെന്ന് തോന്നുന്നു. നമ്മുടെ ഡൽഹിയിലും കൊച്ചിയിലൊക്കെ മെട്രോ ഒക്കെ ഉണ്ട്. പക്ഷേ tram train service നിലവിൽ ഇന്ത്യയിൽ വളരെ കുറവാണ്. ഏതായാലും നമ്മൾ യാത്ര ചെയ്യേണ്ടത് വിംബിൾഡൺ സ്റ്റേഷനിലെത്തി. അവിടെ നമ്മൾ പോകേണ്ട ട്രെയിൻ റെഡിയായിരുന്നു. സാധാരണ ഇവിടെ ട്രെയിനിൽ കയറുന്ന പോലെ തന്നെ കാർഡ് സ്വൈപ്പ് ചെയ്താണ് നമ്മൾ ഇതിൽ യാത്ര ചെയ്യുന്നത്. ട്രെയിനിൽ കയറി വളരെ മനോഹരമായ ട്രെയിനാണ്. നല്ല വൃത്തിയും അതുപോലെ തന്നെ കാലുകൾ വെക്കാൻ ലെഗ് സ്പേസ് ഒക്കെ ഉണ്ട്. സാധാരണ ട്രെയിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ട്രെയിനിൽ കയറേണ്ട ഉയരം കുറവാണ്. റോഡുമായിട്ട് വളരെ താഴ്ന്ന ഒരു രീതിയാണ് ഇതിൻ്റെ ബോഡിയൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. മാത്രമല്ല, സാധാരണ ട്രെയിൻ പോലെ ഉൾഗ്രാമങ്ങളിലൂടെയല്ല, നഗരഹൃദയങ്ങളിലൂടെയാണ് അത് പോകുന്നത്. റോഡിൽ പതിപ്പിച്ച പാളങ്ങളാണ്. അതുകൊണ്ട് തന്നെ ടൗണിൻ്റെ ഹൃദയഭാഗത്തു കൂടിയാണ് ഈ ട്രെയിൻ പോകുന്നത്. ബസ്സിൻ്റെ ചാർജേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സാധാരണക്കാർ വളരെ ആശ്രയിക്കുന്ന ഒരു ട്രെയിൻ സർവീസ് കൂടിയാണ്. കണ്ടോ, ഇവിടെ ബസ് വരുന്ന റോഡിൽ കൂടെ തന്നെയാണ് ട്രെയിൻ പോകുന്നത്. ട്രെയിൻ പോയി കഴിയുമ്പോൾ ഇതേ റോഡിലൂടെ ബസ്സും പോകും. അങ്ങനെ വളരെ സൗകര്യമാണ് ആർക്കും യാത്ര ചെയ്യാൻ. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങോട്ട് വന്ന് ക്രോയിഡണിലേക്ക് വന്നത് നമുക്കൊരു സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി. ഒരുപാട് മലയാളിക്കടകളൊക്കെ ഉള്ള സ്ഥലമാണ്. ഏതായാലും നല്ല യാത്രയായിരുന്നു. ഇനിയും ഇത്തരം കാഴ്ചകളുമായിട്ട് നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.